നമസ്കാരം. സ്വന്തമായുള്ള പാർട്ടി ചാനലിനെ നേരാവണ്ണം നോക്കാൻ പോലും താല്പര്യപ്പെടാതെ സ്വന്തമായി ഒരു പാർട്ടി ഡിജിറ്റൽ ചാനൽ തുടങ്ങാനുള്ള ഒരു തീരുമാനത്തിലാണ് നിലവിൽ സിപിഎം എന്നുള്ളത്. അത് എന്തിനാണെന്ന് ആർക്കും അറിയില്ല. അത് എന്തിനാണെന്നാണ് സിപിഎം നേതാക്കൾ തന്നെ ചോദിക്കുന്നത്. ഒരു നല്ല രീതിയിൽ യൂട്യൂബ് ചാനൽ തുടങ്ങണമെങ്കിൽ വലിയ രീതിയിൽ ഓഡിയോ പ്രൂഫ് സ്റ്റുഡിയോയും വേണം, അതോടൊപ്പം തന്നെ ഫ്ലോർ മൊത്തം ലൈറ്റ് ചെയ്യണം, നല്ല ക്യാമറ വേണം. എല്ലാം കൂടെ നോക്കിയാൽ എങ്ങനെ പോയാലും ഒരു 3 ലക്ഷം രൂപ അടുപ്പിച്ചാകും. കൂടാതെ സ്റ്റാഫുകളും വേണം, കാരണം റിപ്പോർട്ടർ വേണം, സബ് എഡിറ്റർ വേണം, അങ്ങനെ ന്യൂസ് എഡിറ്റർ, അങ്ങനെ ഒരു ടീം തന്നെ വേണം. അതിന് ആവശ്യമുള്ള പണവും വേണം. പണമൊന്നും പാർട്ടിയുടെ കയ്യിലില്ല എന്ന് പറയുമ്പോഴും പണം ഖജനാവിൽ നിന്നാണോ എടുക്കുന്നത് എന്നടക്കമാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മാധ്യമരംഗത്ത് മേധാവിത്വം ഉറപ്പിക്കുന്നതിനുള്ള നീക്കവുമായി സിപിഎം ഇപ്പോൾ രംഗത്തുണ്ട്. കൂടാതെ തന്നെ സിപിഎമ്മിലെ പാർട്ടി ഓഫീസുകളിൽ നിന്നടക്കം അവരുടെ സഖാക്കളോട് പറഞ്ഞത്, ഈ സിപിഎം ഇപ്പോൾ ബാർക്ക് റേറ്റിംഗിൽ ഏറ്റവും താഴ്ന്നാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊക്കെ മുന്നോട്ട് വരാൻ വേണ്ടി, അത് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി, റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി സിപിഎമ്മിലെ നേതാക്കളെല്ലാം തന്നെ, അത് സഖാക്കളെല്ലാം തന്നെ, അണികളെല്ലാം തന്നെ കൈരളി ടിവി, അതായത് കൈരളി ന്യൂസ് ചാനൽ തന്നെ കാണണം എന്നടക്കം ഒരു നിർദ്ദേശം പാർട്ടി നിന്നും കൊടുത്തിട്ടുണ്ട്. സർക്കാർ വിരുദ്ധവും പാർട്ടി വിരുദ്ധ വാർത്തകൾക്ക് തടയിടുകയും പ്രതിരോധം ചമയ്ക്കുകയും ചെയ്യുകയാണ് മാധ്യമരംഗത്ത് മേധാവിത്വം ഉറപ്പിക്കാനുള്ള നീക്കത്തിലൂടെ സിപിഎം ലക്ഷ്യമിടുന്നത്. ഡിജിറ്റൽ യുദ്ധത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെയാകും മാധ്യമരംഗത്തെ ഇടപെടൽ. കൊല്ലം സംസ്ഥാന സമ്മേളനത്തിന്റെ തീരുമാനപ്രകാരമാണ് നവമാധ്യമ രംഗത്ത് സജീവമായി ഇടപെടാൻ തീരുമാനിച്ചിരിക്കുന്നത്. പാർട്ടി നിയന്ത്രണത്തിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ചാനലുകൾ തുടങ്ങാനാണ് സിപിഎമ്മിന്റെ തീരുമാനമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ഒരു വാർത്തകൾ. ഇപ്പോഴുള്ള T21 പോലുള്ള ചാനലുകൾക്ക് പുറമെയാണ് പുതിയ ഡിജിറ്റൽ ചാനലുകൾ ആരംഭിക്കുന്നത്. പാർട്ടിയുടെ പൊതുവായ ചാനലുകൾക്ക് പുറമെ പ്രൊഫഷണലായ ഒരു സംവിധാനവും ആരംഭിച്ചുകൊണ്ട് നവമാധ്യമ രംഗത്ത് ശക്തമായ ഇടപെടൽ നടത്താനാണ് തീരുമാനം. നിയമസഭാ തെരഞ്ഞെടുപ്പിനും തദ്ദേശീയ തെരഞ്ഞെടുപ്പിനും മുന്നോടിയായി മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ സർക്കാരിനും പാർട്ടിക്കുമെതിരെ ശക്തമായ ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്നാണ് സിപിഎമ്മിന്റെ ആശങ്ക. ഇത്തരം മാധ്യമ ആക്രമണങ്ങളെ ചെറുക്കുന്നതിനും അതോടൊപ്പം തന്നെ പ്രതിരോധിക്കുന്നതിനും പ്രത്യാക്രമണം നടത്തുന്നതിനും വേണ്ടിയാണ് പുതിയ ഡിജിറ്റൽ ചാനലുകൾ തുടക്കം കുറിക്കാൻ പോകുന്നതെന്നാണ് ഉയരുന്ന കരക്കമ്പികൾ. പാർട്ടിയുടെ ഔദ്യോഗിക മാധ്യമങ്ങളായ ദേശാഭിമാനി, ചിന്ത, കൈരളി ന്യൂസ് ചാനൽ എന്നിവയ്ക്ക് മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഇടത് വിരുദ്ധ പ്രചാരണങ്ങളെ പ്രതിരോധിക്കാൻ പരിമിതിയുണ്ട് എന്നാണ് വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ കാലം മുന്നോട്ട് വയ്ക്കുന്ന ഡിജിറ്റൽ മേഖല വഴി ഇടപെടൽ നടത്തുന്നത്. വിവിധ മേഖലകളിലെ പ്രശ്നങ്ങൾ അവലോകനം ചെയ്തുകൊണ്ടുള്ള ചാനലുകളാണ് ആരംഭിക്കാൻ പോകുന്നത്. മുൻ മാധ്യമ പ്രവർത്തകനും സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായ എം വി നികേഷ് കുമാറിനാണ് നവമാധ്യമ ഇടപെടലിന്റെ ചുമതല. പ്രവർത്തന മേഖല തിരുവനന്തപുരത്തേക്ക് മാറ്റിയ നികേഷ് കുമാർ തലസ്ഥാനത്ത് താമസം തുടങ്ങി.
പാർട്ടിയുടേതായി ഒരു മെയിൻ ഡിജിറ്റൽ ചാനലും ഇടത് അനുഭാവം പ്രകടനമാക്കുന്ന മറ്റൊരു ചാനലും സ്വതന്ത്ര പരിവേഷമുള്ള വേറൊരു ചാനലുമടക്കം 11ഓളം ചാനലുകളാണ് സിപിഎമ്മിന്റെ അണിയറയിൽ ഒരുങ്ങുന്നത്. പുതിയ ചാനലുകൾ ഏതാനും മാസത്തിനകം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ലഭ്യമായി തുടങ്ങും. ചാനലിലേക്ക് റിക്രൂട്ട് ചെയ്ത പാർട്ടി അനുകൂല പ്രവർത്തകരുടെയും സാങ്കേതിക വിദഗ്ധരുടെയും പരിശീലന ക്യാമ്പ് വിളപ്പിൽശാല EMS അക്കാദമിയിൽ നടന്നു. പാർട്ടി ആസ്ഥാനത്തെ സ്റ്റുഡിയോ സംവിധാനത്തിൽ നിന്നാകും ഡിജിറ്റൽ ചാനലുകളുടെ പ്രവർത്തനം. പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലേക്ക് ജോലിക്കെടുക്കുന്ന ഇടത് മാധ്യമ പ്രവർത്തകർക്ക് മികച്ച വേതനം നൽകുന്നുണ്ട്. പാർട്ടിയുടെ ടെലിവിഷൻ ചാനലായ കൈരളി ടിവിയേക്കാൾ ഉയർന്ന സ്കെയിലുള്ള ശമ്പളമാണ് നൽകുന്നത്. ഇതോടെ കൈരളിയിലെ കുറഞ്ഞ ശമ്പളവും ജോലിയും ഉപേക്ഷിച്ച് പലരും പാർട്ടിയുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് ചേരുന്നുണ്ട്. കൈരളിയിൽ കാലാനുസൃതമായി ശമ്പള പരിഷ്കരണമോ സാങ്കേതിക നവീകരണമോ നടത്താതെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന് വേണ്ടി വൻതോതിൽ പണം മുടക്കുന്നതിൽ കൈരളിയിലെ മാധ്യമപ്രവർത്തകർക്ക് കടുത്ത അമർഷമുണ്ട് എന്നതാണ് അവിടുത്തെ ജീവനക്കാർ തന്നെ പറയുന്നത്. ശമ്പളം കൂട്ടാത്തതിനെ തുടർന്ന് വർഷങ്ങളായി ന്യൂസ് എഡിറ്ററും റിപ്പോർട്ടറും അടക്കമുള്ളവർ അടുത്ത ദിവസങ്ങളിൽ കൈരളിയിൽ വിട്ട് മറ്റൊരു സാറ്റലൈറ്റ് ചാനലിലേക്ക് കൂറുമാറിപ്പോയതും നമ്മൾ കണ്ടതാണ്. ഡിജിറ്റൽ ചാനലുകൾ തുടങ്ങിക്കൊണ്ടുള്ള മാധ്യമ ഇടപെടലിനൊപ്പം പാർട്ടിയുടെ ജില്ലാ, ഏരിയ തലങ്ങളിലെ നവമാധ്യമ സംവിധാനവും സജീവമാക്കാനാണ് സിപിഎമ്മിന്റെ തീരുമാനം. ഇത് കൊല്ലം സംസ്ഥാന സമ്മേളനത്തിന്റെ തീരുമാനമാണ്. സംസ്ഥാന തലത്തിലുള്ള നവമാധ്യമ സംവിധാനം ശക്തമായി ഇടപെടുന്നുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള പ്രതികരണം ജില്ലാ, ഏരിയ തലങ്ങളിൽ സംവിധാനങ്ങളിൽ നിൽക്കുന്നില്ല. സംസ്ഥാന സംവിധാനത്തിന് അനുസരിച്ച് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത പ്രശ്നവും നിലനിൽക്കുന്നുണ്ട്. ഇത് പരിഹരിക്കുന്ന വ്യക്തമായ കാഴ്ചപ്പാട് കൊല്ലം സംസ്ഥാന സമ്മേളനം അംഗീകരിച്ച റിപ്പോർട്ടിൽ അവതരിപ്പിക്കുന്നുണ്ട്. പാർട്ടി ചാനൽ നേരാവണ്ണം നോക്കാതെ സിപിഎം തന്നെ ഡിജിറ്റൽ ചാനലുമായി മുന്നോട്ട് പോകുന്നത് കൈരളി ടിവിയിലടക്കമുള്ള സ്റ്റാഫുകൾക്ക് തന്നെ വലിയ രീതിയിൽ ഒരു അമർഷമുണ്ട് എന്ന് തന്നെയാണ് അവിടുത്തെ ജീവനക്കാർ തന്നെ തുറന്നു പറയുന്നത്. അവർക്ക് സാലറിയുമായി എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഒട്ടനവധി ജീവനക്കാർ അവിടെ നിന്നും ഓരോ ദിവസവും റിസൈൻ ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് കൈരളി ചാനലിലെ ജീവനക്കാർ തന്നെ തുറന്നു പറയുന്നത്. News desk, Tatwamayi News.